ഫാമിലി റൗണ്ടിന് വന്ന ലക്ഷ്മിയുടെ കുഞ്ഞിനെ ബിഗ് ബോസ് വീടിനകത്തോട്ട് കയറ്റിയില്ല. എന്തോന്നിത്? ശരിക്കും പറഞ്ഞാൽ അതെനിക്ക് ഒട്ടുമേ എനിക്കത് സാറ്റിസ്ഫൈഡ് ആവുന്നില്ല. കാരണം ഈ പറഞ്ഞ പോലെ ഫാമിലീസിനൊക്കെ ടിക്കറ്റും കൊടുത്ത് അവരവിടെ നിന്ന് ഈ നാട്ടിൽ നിന്ന് ചെന്നൈ വരെ പോയി ആ വീടിന്റെ തൊട്ടടുത്ത് വരെ എത്തിയിട്ട് ആ കുഞ്ഞിനെ അകത്ത് കയറ്റിയില്ല എന്ന് പറഞ്ഞാൽ വളരെയധികം വിഷമം തോന്നുന്നൊരു കാര്യമാണ്. ഫാമിലിയിൽ ഏറ്റവും അടുത്ത ആൾക്കാർ അവിടെ കൊണ്ടുവരുന്നത് ഒരു ഇതല്ലേ, ഇത് ടീം തന്നെ എല്ലാം ചെയ്തിട്ട് അത് ഭയങ്കര, എനിക്ക് കേട്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. എന്താണ് അത് എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഒപ്പം മറ്റാരുടെയൊക്കെ ഫാമിലികളാണ് ഇന്ന് കയറിയത് നമുക്കറിയാം. ഇനി ആരൊക്കെയാണ് ബാക്കിയുള്ളത്, അവരുടെയൊക്കെ ഫാമിലിയിൽ നിന്ന് ആരൊക്കെയാണ് വന്നതെന്നുള്ള കാര്യമെല്ലാം പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോൾ ഞാൻ അറിഞ്ഞത് ലക്ഷ്മിയുടെ വീട്ടിൽ നിന്ന് 3 പേർക്ക് ടിക്കറ്റ് ബിഗ് ബോസ് ടീം കൊടുത്തിരുന്നു എന്നാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ലക്ഷ്മിയുടെ കുഞ്ഞ് ഭയങ്കര ചെറുതാ, 3-4 വയസ്സായൊരു കുഞ്ഞാ. അപ്പൊ അതുകൊണ്ട് തന്നെ സാധാരണ എല്ലാ വീട്ടിൽ നിന്നും 2 പേരാ. അപ്പൊ ലക്ഷ്മിയുടെ അമ്മയും അനിയനും അതുപോലെ കുഞ്ഞും ഇവർ 3 പേരുമാണ് ബിഗ് ബോസ് വീടിനകത്ത് കയറാനായിട്ടുള്ള ടിക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നത്. പക്ഷെ അവിടെ എത്തിയിട്ട് പിന്നീട് ലക്ഷ്മിയുടെ മോനെ കയറ്റിയില്ല. ലക്ഷ്മിയുടെ മോനെ വീട്ടിനകത്തോട്ട് കയറ്റിയില്ല. അമ്മയും അനിയനെയാണ് കയറ്റിയത്, വീട്ടിനകത്തോട്ട് മോനെ കയറ്റിയില്ല. ഇപ്പം അങ്ങനെയാണെങ്കിൽ ലക്ഷ്മിയുടെ അമ്മയും മകനെയും കയറ്റണ്ടേ, അല്ലെങ്കിൽ സഹോദരനെയും മകനെയും കയറ്റണ്ടേ? ഇതെനിക്ക് ഭയങ്കര എന്തോ പോലെ തോന്നി, പെട്ടെന്ന് കേട്ടപ്പോൾ വിഷമം തോന്നി. കാരണം ലക്ഷ്മി അതിനകത്ത് കാണണം കാണണം എന്ന് പറഞ്ഞ് ആഗ്രഹിച്ചിരുന്നു. ഇതിപ്പോ നിങ്ങൾ പല പല റീസൺസ് പറയും, എനിക്കിതിന്റെ ടെക്നിക്കൽ വശമൊന്നും അറിയത്തില്ല. ഇനിയിപ്പോ 2 പേരെ മാത്രമേ കയറ്റാൻ പറ്റുള്ളൂ എന്ന് ടീം പെട്ടെന്ന് ഡിസൈഡ് ചെയ്തോ, അതോ ഇനി കൊച്ചു കുട്ടികളെ കയറ്റാൻ പറ്റില്ലെന്ന് ഡിസൈഡ് ചെയ്തോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സീസൺ 5-ലൊക്കെ നമ്മൾ കണ്ടതാണ്, റനീഷയുടെ വീട്ടിൽ നിന്നൊരു കൊച്ചു കുഞ്ഞു വന്നു അല്ലേ, ഒരു നടക്കാൻ പരുവായ ഒരു, എനിക്ക് തോന്നുന്നു ലക്ഷ്മിയുടെ കുഞ്ഞിനൊരു 3.5-4 വയസ്സ് സംതിങ് എത്രയേ ഉണ്ടാവുള്ളൂ. അപ്പം കയറ്റിയിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ പറഞ്ഞതുപോലെ ലക്ഷ്മിയുടെ കുഞ്ഞിന്റെ ഒരു ചെറിയൊരു വീഡിയോ തന്നെ ഭയങ്കര വൈറലാണ്, ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു കുഞ്ഞാണത്. അപ്പൊ ലക്ഷ്മിയുടെ കുഞ്ഞിനെ കയറ്റിയിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. ഭയങ്കര വിഷമം തോന്നുന്നു. കാരണം അവിടെ വരെ എത്തിയത്, കുഞ്ഞിനെ കയറ്റണമെന്ന് പറഞ്ഞാൽ അവിടെ വരെ എത്തിയതാണ്. എന്താണ് കാര്യം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് നോക്കാം അത് നാളത്തെ ലൈവിൽ എന്താണ് നടക്കുന്നതെന്നുള്ളത്. അവിടെ വരെ എത്തിയതാ, തുമ്പറ്റം വരെ ടീമിന്റെ അടുത്ത് വരെ എത്തിയതാണെന്നാണ് ഞാൻ അറിഞ്ഞത്. എന്നിട്ട് എനിക്ക് അറിയത്തില്ല. ഓക്കെ, then അതോടൊപ്പം തന്നെ നെവിന്റെ ഫാമിലിയും ഒനീലിന്റെ ഫാമിലിയും ഇന്ന് കയറിയിട്ടുണ്ട്. നെവിന്റെ ഫാമിലിയിൽ നിന്നും നെവിന്റെ അമ്മയും സിസ്റ്ററുമാണ് കയറിയിരിക്കുന്നത്. അതുപോലെ ഒനീലിന്റെ ഫാമിലിയിൽ നിന്നും ഒനീലിന്റെ അമ്മയും അനിയനും ആണ് കയറിയിരിക്കുന്നത്. എല്ലാവരും ഇറങ്ങിയിട്ടുണ്ടെന്ന് അറിയുന്നു. എനിക്ക് തോന്നുന്നു എല്ലാവരും എയർപോർട്ടിൽ വരുമ്പോൾ എയർപോർട്ട് റെസ്പോൺസ് ഒക്കെ നിറയെ പേര് എടുക്കാറുണ്ട്. ഇപ്പൊ വരാറായിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും അത് അവരുടെ അടുത്ത് തന്നെ ചോദിച്ചറിയാൻ പറ്റും എന്തുകൊണ്ട് കയറ്റിയില്ല, ടിക്കറ്റ് എടുത്ത് അതുവരെ കൊണ്ടുപോയിട്ട് എന്തുവരെ കയറും. കാരണം കുഞ്ഞ് കിടന്ന് കരയൂലേ അമ്മയെ കാണാൻ കൊണ്ടുപോയിട്ട്, കൊച്ചു കുഞ്ഞല്ലേ, കുഞ്ഞ് കിടന്ന് കരയത്തില്ലേ?
എനിക്ക് അറിഞ്ഞുകൂടാ മക്കളെ, എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനിങ്ങനെ അറിഞ്ഞൊരു വിവരം മാത്രം നിങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ്. 3 പേർക്ക് ടിക്കറ്റ് കൊടുത്തു, 3 പേരവിടെ പോയി. പക്ഷേ അമ്മയും ഈ പറഞ്ഞ കുഞ്ഞിനെ കയറ്റിയിട്ടില്ല, 2 പേരെ മാത്രമേ വീട്ടിനകത്ത് കയറ്റിയിട്ടുള്ളൂ എന്നാണ് ഞാൻ അറിഞ്ഞത്. ഓക്കെ, ഇനി വേറെ എന്തെങ്കിലും വിഷയങ്ങൾ ഇതിൻ്റെ പിറകിലുണ്ടോ എന്നുള്ളത് അറിയില്ല. നമുക്ക് കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് കാത്തിരിക്കുക. എന്തോ ഒന്ന് ഇതിൻ്റെ ഇടയ്ക്ക് നടന്നിട്ടുണ്ട്, അത് മാത്രമേ എനിക്കറിയാവൂ. എന്തോ ഒന്ന് ഇതിൻ്റെ ഇടയ്ക്ക് എന്തോ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്, ഇല്ലാതെ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. അപ്പൊ അടുത്ത അപ്ഡേറ്റും വിശേഷവും ലൈവ് റിവ്യൂ ഒക്കെ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.